ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഓരോ സ്വപ്നങ്ങൾ കാണാറുണ്ട്. ഇതിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മരിച്ചുപോയവരെ സ്വപ്നം കണ്ടാൽ എന്താണ് ഫലം എന്ന്. ഇങ്ങനെ കാണുന്ന സ്വപ്നങ്ങൾ നമുക്ക് എന്തെങ്കിലും തരത്തിൽ ദോഷമുണ്ടാകുമോ, ഭാവി ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നെല്ലാം പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. ആദ്യം ഒരു കാര്യം പറയാം. നമ്മുടെ ഉപബോധ മനസ്സുകളിൽ ഉണ്ടാകുന്ന ആ ഒരു ചിന്താഗതികൾ തന്നെയാണ് നമ്മുടെ സ്വപ്നങ്ങളിൽ വന്നു ചേരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു വ്യക്തിയുടെ ഉറക്കത്തിന്റെയും ഉണർവിന്റെയും ഇടയിലുള്ള ഒരു സമാന്തര പാത തന്നെയാണ് ഈ സ്വപ്നങ്ങൾ എന്ന് പറയുന്നത്. ഒരു വ്യക്തി സ്വപ്നം കാണുന്ന സമയത്ത് ഒന്നുകിൽ അയാൾ പെട്ടെന്ന് തന്നെ ഗാഢനിദ്രയിലേക്ക് പോകാം, അതുമല്ലെങ്കിൽ പെട്ടെന്ന് നെട്ടി എഴുന്നേൽക്കുവാനും സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ ചിലത് നമുക്ക് വളരെ സന്തോഷം നൽകുന്നവയും മറ്റു ചിലത് നമുക്ക് ദുഃഖങ്ങൾ നൽകുന്നവയും ചിലതാകട്ടെ നമ്മളെ പേടിപ്പെടുത്തുന്നവയും ആയിരിക്കും. ഈ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ എന്ന് പറയുന്നതിൽ പ്രധാനമായും നമ്മൾ മരിച്ചുപോയവരെ സ്വപ്നം കാണുന്നതാണ്. ഒന്നുകിൽ നമുക്ക് ആ മരിച്ചുപോയവർ വളരെ വേണ്ടപ്പെട്ടവരായിരിക്കും. ഈ മരണപ്പെട്ട വ്യക്തികളും നമ്മളും തമ്മിൽ എന്തെങ്കിലും ഒരു ആത്മപരമായ ബന്ധമുണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് സ്വപ്നത്തിലൂടെ കാണുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാകുമ്പോൾ ചിലർ ചോദിക്കും, എപ്പോഴോ എവിടെയോ വെച്ച് കണ്ട ഒരു വ്യക്തി ഞങ്ങളുടെ സ്വപ്നത്തിൽ വന്നു എന്നിരിക്കട്ടെ, അത് എങ്ങനെ ഒരു ആത്മബന്ധമായി മാറുമെന്ന്. അതായത് നമ്മുടെ ഉപബോധ മനസ്സിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും അവരെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ചില സമയങ്ങളിൽ സ്വപ്നമായി വന്നു ചേരാറുണ്ട്. ഇതിൽ അധികം പേരും നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കളെയോ സഹോദരന്മാരെയോ ആയിരിക്കും സ്വപ്നത്തിൽ കാണുന്നത്. അങ്ങനെയാകുമ്പോൾ ആ സ്വപ്നഫലം എന്താണ് എന്ന് നമുക്ക് മുഴുവനായും കാണാം. ഏതൊരു വ്യക്തികളും മരിക്കുന്നതിന് മുൻപേ അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തിയായിരിക്കണമെന്നില്ല. ഏറ്റവും കൂടുതൽ പ്രായമായ വ്യക്തികൾക്ക് പോലും എന്തെങ്കിലും ഒരു ആഗ്രഹം ഈ ഭൂമിയിൽ ബാക്കി വെച്ചതിനു ശേഷം മാത്രമേ അവർ മരണപ്പെടുകയുള്ളൂ. അത് ആരാണെങ്കിലും ശരി. അങ്ങനെയാകുമ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാനോ അതല്ലെങ്കിൽ അവർ നമ്മളോട് എന്തെങ്കിലും പറയുവാനോ അതുമല്ലെങ്കിൽ അവർ നമുക്ക് വരുന്ന ഏതെങ്കിലും ഒരു അപകടങ്ങളെ കാണിച്ചു തരുവാനുള്ള ഒരു സൂചന എന്ന വണ്ണം അവർ നമ്മുടെ സ്വപ്നത്തിൽ വരാറുണ്ട്. സ്വപ്നശാസ്ത്രമനുസരിച്ച് പൂർവികരെ സ്വപ്നത്തിൽ കാണുന്നത് ശുഭകരമായ ലക്ഷണമാണ്. ആരെങ്കിലും തന്റെ മരിച്ചുപോയ മാതാപിതാക്കളെ സ്വപ്നത്തിൽ കാണുന്നുണ്ടെങ്കിൽ അത്തരമൊരു സ്വപ്നം വളരെ ശുഭകരമായാണ് കരുതപ്പെടുന്നത്. തങ്ങളുടെ കരിയറിലും ജോലിയിലും പുരോഗതിയും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ ബഹുമാനവും ലഭിക്കും എന്നാണ് അതിന്റെ സൂചന. ഇത് സ്വപ്നശാസ്ത്രം അനുസരിച്ച് ഒരു വ്യക്തി തന്റെ സ്വപ്നത്തിൽ മരിച്ചുപോയ ഒരു വ്യക്തിയെ കാണുകയും അവരെ അറിയുകയും ചെയ്യുന്നുവെങ്കിൽ ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത് അയാളുടെ ജീവിതം ഇപ്പോൾ ഉയർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, സ്വപ്നത്തിലൂടെയെങ്കിലും ആ മരിച്ചുപോയ വ്യക്തിയുമായി കൂടുതൽ ഇടപഴകുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നാണ്. ഇനി മരിച്ചുപോയ വ്യക്തികളെ വളരെ സന്തോഷഭാവത്തിൽ നമ്മൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ ആ മരിച്ചുപോയ വ്യക്തിയുടെ ആത്മാവിന് വേണ്ട വിധത്തിൽ ശാന്തിയും സമാധാനവും ലഭിച്ചു എന്നും നിങ്ങൾ ചെയ്ത പൂജാതി കർമ്മങ്ങളെല്ലാം തന്നെ വളരെ സന്തോഷത്തിൽ അദ്ദേഹം ഏറ്റുവാങ്ങിയിരിക്കുന്നു എന്നുമാണ് അതിൻ്റെ സൂചന. മാത്രമല്ല, ഇപ്പോൾ അവർ അവിടെ സന്തോഷമായിരിക്കുന്നു, നിങ്ങളും സന്തോഷമായി ഇരിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. കാരണം മരിച്ചുപോയ വ്യക്തികൾ നമുക്ക് കൂടുതൽ വേണ്ടപ്പെട്ടവരാണെങ്കിൽ അത് എത്ര വർഷങ്ങൾക്ക് ശേഷം വേണമെങ്കിലും നമുക്ക് ആ മനസ്സിലെ ആ ഒരു വേദന എന്ന് പറയുന്നത് നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കില്ല. എന്തെല്ലാം സൗഭാഗ്യങ്ങൾ നമ്മളെ തേടി വന്നാലും നമ്മുടെ മാതാപിതാക്കളോ സഹോദരന്മാരോ മരിച്ചു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലെ ആ ഒരു വിഷമം നമ്മൾ ആരോടും പങ്കുവെക്കാതെ എന്നെങ്കിലും തനിച്ചിരിക്കുന്ന സമയത്തിൽ അത് ഓർത്ത് ദുഃഖിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള ദുഃഖങ്ങൾ ആവശ്യമില്ല, ഞാൻ സന്തോഷമായി ഇരിക്കുകയാണ് എന്നാണ് ആ മരിച്ചുപോയ ആത്മാവ് നിങ്ങളുടെ സ്വപ്നത്തിൽ വന്ന് പറയുന്നത്. ഇനി മരിച്ചുപോയ വ്യക്തികൾ നമ്മളോട് കൂടുതൽ ഇടപഴകുന്നതായും അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളിലെല്ലാം അവരുടെ ഒരു സ്വാധീനമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതായും നിങ്ങൾ സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത കർമ്മങ്ങൾക്കൊന്നും തന്നെ ഒരു ഫലവുമില്ല, അതിൽ അയാൾ തൃപ്തനല്ല എന്നും കൂടിയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ആ വ്യക്തിയുടെ ആത്മാവിൻ്റെ ശാന്തിക്കായി നിങ്ങൾ വീണ്ടും പൂജാതി കർമ്മങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു എന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഇനി മരിച്ചുപോയ വ്യക്തികൾ നമ്മുടെ ഉറക്കത്തിൽ നമുക്ക് നേരെ കൈനീട്ടുന്നതായി സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏതൊരു വിഷമഘട്ടത്തിലും അവർ നിങ്ങൾക്ക് താങ്ങായി നിൽക്കുമെന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും നിങ്ങൾക്ക് നന്മകൾ മാത്രമേ കൊണ്ടെത്തിക്കുകയുള്ളൂ എന്നുമാണ് അതിൻ്റെ സൂചന. ഇനി ഒരുപക്ഷെ മരിച്ചുപോയ വ്യക്തികൾ നമ്മളോട് എന്തെങ്കിലും ആവശ്യപ്പെടുന്നതായാണ് നമ്മൾ സ്വപ്നം കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വപ്നം കണ്ട രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ഒരു ബ്രാഹ്മണനോ അതുമല്ലെങ്കിൽ ഒരു ദരിദ്രനായ വ്യക്തിക്കോ നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത് നല്ലതാണ്. അത് ആ മരിച്ചുപോയ വ്യക്തിയുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ തലയ്ക്ക് സമീപത്ത് നമ്മൾ മരിച്ചുപോയ വ്യക്തികളെ കാണുന്നുണ്ട്. സ്വപ്നത്തിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിൽ അവരെ നേരിട്ട് കാണുന്നത് പോലെ തോന്നുകയാണെങ്കിലും നിങ്ങളുടെ വിഷമങ്ങൾ ഉടനടി പരിഹരിക്കപ്പെടുവാൻ പോകുന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ എന്താണോ, ഇപ്പോൾ ഏതെങ്കിലും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളിൽ പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം ഉണ്ടാകുമെന്നും ആ സാഹചര്യം നമുക്ക് അനുകൂലമായിരിക്കും എന്നാണ് നമ്മുടെ തലയ്ക്കു മീതെ മരിച്ചു പോയവർ നിൽക്കുന്നത് പോലെ തോന്നുകയാണെങ്കിൽ നമുക്ക് തരുന്ന സൂചന എന്ന് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെ, അതായത് നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മരിച്ചുപോയവരെ സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നും തന്നെയില്ല. നിങ്ങളോടൊപ്പം അവർ എപ്പോഴും ഉണ്ട് എന്നുള്ളതിനെ ഒരു സൂചിപ്പിക്കുന്ന തരത്തിലാണ് ആ സ്വപ്നത്തിൽ വന്നു പോകുന്നത്. മാത്രമല്ല, അവർ നിങ്ങളുടെ സന്തോഷത്തിലും അതുപോലെ തന്നെ ദുഃഖത്തിലും എല്ലാം ചേരുവാനുണ്ട്, നിങ്ങൾ തനിച്ചല്ല എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അതല്ലാതെ മരിച്ചുപോയ വ്യക്തികളെ നമ്മൾ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും ഭയക്കേണ്ട കാര്യമില്ല. ഇടയ്ക്കിടെ കാണുന്ന സ്വപ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് പെട്ടെന്ന് നമ്മൾ ദിവസവും കാണുകയാണ്, അല്ലെങ്കിൽ അവിടെയും ഇവിടെയും നിൽക്കുന്നത് പോലെ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു എന്ന് പറയുകയാണെങ്കിൽ മാത്രം, അതുപോലെ നിങ്ങൾക്ക് ആ ഒരു സ്വപ്നം പേടിപ്പെടുത്തുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒരു ജ്യോത്സ്യനെ കണ്ട് അതിൻ്റെ പ്രതിവിധി എന്താണ് എന്ന് കണക്കിലെടുത്ത് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതല്ലെങ്കിൽ എല്ലാ മാസങ്ങളിലും വരുന്ന നിങ്ങളുടെ നക്ഷത്ര ദിവസത്തിൽ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ധാരയ്ക്കും മൃത്യുഞ്ജയ ഹോമത്തിനും കൊടുക്കുന്നത് നിങ്ങളുടെ മനസ്സിലെ ആ അകാരണമായ ഭയത്തെ ഇല്ലാതാക്കുവാനും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആയുസ്സും ആരോഗ്യവും വർദ്ധിച്ചു കിട്ടുവാനും സാധിക്കും. അതുപോലെ തന്നെ ഈ മരിച്ചുപോയ വ്യക്തികളുടെ ആത്മശാന്തിക്കായി നമ്മൾ വർഷത്തിൽ ഒരു തവണയെങ്കിലും തിലഹോമത്തിന് കൊടുക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച കൊണ്ടുവരുവാനും ആ വ്യക്തികൾ ഇടയ്ക്കിടെ നമ്മുടെ സ്വപ്നത്തിൽ വന്ന് നമുക്ക് ഭയപ്പെടുത്താതിരിക്കാനും സാധിക്കുന്നതാണ്. അതല്ലാതെ അവർ സ്വപ്നത്തിൽ വരുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്നുള്ള ആ ഒരു പേടി നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ പേടിയെല്ലാം തന്നെ ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതല്ല, ചിലർ കരുതും നമ്മുടെ മാതാപിതാക്കളല്ലേ അല്ലെങ്കിൽ പ്രായമായവരല്ലേ മരിച്ചിരിക്കുന്നത്, ഇവർ സ്വപ്നത്തിൽ വരുമ്പോൾ നമുക്ക് യാതൊരു വിധത്തിലുള്ള ശല്യങ്ങളുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് കരുതുന്നവരുണ്ടെങ്കിലും അവർക്ക് പോസിറ്റീവായിട്ട് തന്നെയാണ് നടക്കുന്നത്. ഞാൻ നേരത്തെ പറയുന്നത് പോലെ നമ്മുടെ മനസ്സാണ് പ്രധാനം. നമുക്ക് സ്വപ്നങ്ങളിൽ വരുന്നത് നമുക്ക് പേടിപ്പെടുത്തുന്നവയാണ്. നമ്മുടെ മനസ്സിൽ കാരണമില്ലാതെ ഭയം ഉണ്ട് എന്നിരിക്കെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പ്രതിവിധികൾ ചെയ്താൽ മതി, അതിനുള്ള പരിഹാരം ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതല്ല, ഇതെല്ലാം സ്വാഭാവികമായും നടക്കുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മൾ ഒരുപാട് ആ വ്യക്തികളുമായി ഇടപഴകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തികളെ പൂർണ്ണമായും നമ്മുടെ മനസ്സുകളിൽ നിന്ന് പറിച്ചു മാറ്റുവാൻ നമുക്ക് സാധ്യമല്ല. അതിനാലായിരിക്കും ഒരു പക്ഷേ അവർ ഇടയ്ക്കിടെ നമ്മുടെ സ്വപ്നത്തിൽ വരുന്നത് പോലെ തോന്നുന്നത്. നിങ്ങൾ സാധാരണ അവരെക്കുറിച്ച് ചിന്തിക്കുന്നില്ല ഇരിക്കലും നിങ്ങളുടെ ഉപബോധ മനസ്സിൽ അവരെക്കുറിച്ച് എവിടെയോ ഒരു ഓർമ്മ തങ്ങി നിൽക്കുന്നുണ്ട് എന്നാണ് ആ സ്വപ്നം കാണുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതല്ലാതെ സ്വപ്നം കണ്ടു, എനിക്ക് അപകടം വരുമോ, എനിക്ക് പേടിയുണ്ട്, എൻ്റെ ജീവിതം എന്തെങ്കിലും ഒരു അപകടത്തിൽ ചെന്ന് പെടുമോ എന്നൊന്നും നിങ്ങൾ ഭയക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ദൈവാനുഗ്രഹത്തോടൊപ്പം തന്നെ നിങ്ങളുടെ മരിച്ചുപോയവരുടെ പൂർവികരായ മരിച്ചുപോയ വ്യക്തികളുടെ അനുഗ്രഹവും ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ചില സമയങ്ങളിൽ ദുർമരണപ്പെട്ടവരെയാണ് നിങ്ങൾ ഇടയ്ക്കിടെ സ്വപ്നം കാണുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്താൽ മതിയാകുന്നതാണ്. കാരണം ദുർമരണപ്പെട്ടവരെ നമ്മൾ ഇടയ്ക്കിടെ സ്വപ്നം കാണുന്നത് മൂലം നമുക്ക് മാനസിക നില തന്നെ തെറ്റുവാൻ സാധ്യതയുണ്ട്. കാരണം ഒന്നോ രണ്ടോ തവണയാണെങ്കിൽ കുഴപ്പമില്ല, ഇടയ്ക്കിടെ കാണുമ്പോൾ നമുക്ക് തന്നെ ആവശ്യമില്ലാത്ത ഒരു പേടി നമ്മുടെ മനസ്സിൽ ഉണ്ടാകുവാൻ സാധിക്കും. അതിനാലാണ് ഞാൻ പറഞ്ഞത് മൃത്യുഞ്ജയ ഹോമം, തിലഹോമം, ധാര വഴിപാട് എന്നിവയെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന അപകടങ്ങളെ തടുത്തു നിർത്തുവാൻ സാധിക്കുന്ന ഒന്നാണ്. ഒരു പക്ഷേ ഇതുപോലുള്ള ദുർമരണങ്ങൾ അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന മരണങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ ഇടയായി, അല്ലെങ്കിൽ അതുപോലുള്ള വാർത്തകൾ നിങ്ങൾ കേൾക്കുവാൻ ഇടയായി എന്നിരിക്കട്ടെ, അവരെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കുക.
നിങ്ങൾ വെറുതെ ആയിരിക്കും ചിന്തിക്കുന്നത്, പക്ഷെ അത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ അടിഞ്ഞു കിടക്കുകയാണ് ചെയ്യുന്നത്. അതിനാലാണ് ഇതുപോലുള്ള ദുർമരണങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ആ മരിച്ചുപോയ വ്യക്തികൾ നിങ്ങളുടെ സ്വപ്നത്തിൽ വരുന്നതും ആ ഒരു സ്വപ്നം കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പേടി വരുന്നതുമെല്ലാം കാരണമാകുന്നത്. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സന്ദർഭം വരികയാണ് എന്നിരിക്കെ നിങ്ങൾ ദൈവികപരമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുമല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന കാര്യങ്ങൾ എന്താണോ ആ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുവാൻ ശ്രമിക്കുക. അതുമല്ല എന്നിരിക്കട്ടെ, നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം, അതായത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതെല്ലാമാണ് മരണപ്പെട്ടവരെ നമ്മൾ സ്വപ്നം കണ്ടാൽ നമുക്കുണ്ടാകുന്ന ഫലങ്ങൾ. അതല്ലാതെ പേടിക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.